ദേ ഉപ്പ് ഇപ്പോഴും അതുപോലെ തന്നെയാണ് കിടക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, തീയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ബലൂൺ ഇരിക്കുന്നത്. ഇത് പൊട്ടിത്തെറിക്കത്തില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു എക്സ്പെരിമെന്റ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ എക്സ്പെരിമെന്റ് വീഡിയോ നിങ്ങളെ എല്ലാവരും ഏറ്റെടുത്തതിന് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോഴും അത് വളരെ വിജയകരമായി മുന്നിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം പുതുമയാർന്ന എക്സ്പെരിമെന്റായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം അതിനു മുമ്പ് തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചെയ്യുന്ന ഒരു കാര്യങ്ങളും നമ്മുടെ കുട്ടികൾ വീട്ടിലിരുന്ന് ചെയ്തു നോക്കാൻ പാടില്ല. അതായത് പെട്രോൾ വെച്ചും അതുപോലെ തന്നെ തീ വെച്ചുമുള്ള പലതരം എക്സ്പെരിമെന്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരിക്കലും നമ്മുടെ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരോ പോലും കൃത്യമായ മുൻകരുതലുകളില്ലാതെ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു എക്സ്പെരിമെന്റ് ചെയ്യാനേ പാടില്ല. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമ്മൾ ആദ്യത്തെ എക്സ്പെരിമെന്റിലേക്ക് കടക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കുറച്ച് പെട്രോൾ ഇരിപ്പുണ്ട്, കുറച്ച് ഉപ്പ് ഇരിപ്പുണ്ട്. പെട്രോൾ ആണെങ്കിൽ നമുക്കറിയാം തുറന്നു വെച്ചാൽ ആവിയാവും. ഉപ്പ് അതുപോലെ തന്നെ അത് വെള്ളം രൂപത്തിലുള്ള അല്ലെങ്കിൽ ദ്രാവക രൂപത്തിലുള്ള എന്തിലിട്ടാലും ഉപ്പ് പെട്ടെന്ന് അലിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഈ പെട്രോൾ ഒരിക്കലും ആവിയായും പോകത്തില്ല, ഉപ്പ് ഒരിക്കലും അലിഞ്ഞും പോകത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ ഇതിനകത്ത് നിന്നും കുറച്ച് പെട്രോൾ എടുത്ത് ഈ ഒരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റുകയാണ്. ഇത് നമ്മളിപ്പം പമ്പിൽ നിന്നുകൊണ്ടുവന്ന പെട്രോളാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാൻ പോവുകയാണ്. ഈ ഉപ്പിട്ട് കഴിഞ്ഞാൽ എത്ര മണിക്കൂർ വെച്ചാലും ശരി നമ്മുടെ പെട്രോൾ ആവിയായി പോവുകയോ അല്ലെങ്കിൽ ഉപ്പ് അലിഞ്ഞു പോവുകയോ ചെയ്യത്തില്ല. നോക്കിക്കോ, നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഉപ്പ് ഇതിലേക്ക് ഇടുന്നുണ്ട്. എടുത്തു വെച്ചിരുന്ന ഉപ്പ് മുഴുവൻ ഇതിലേക്കിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് പെട്രോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇതിൽ നമ്മൾ ഉപ്പ് എത്ര നേരം ഇട്ട് വെച്ചാലും ശരി പെട്രോളിൽ നിന്നും ഉപ്പ് അലിയത്തില്ല. ഈ പെട്രോൾ ആവിയായി പോകത്തതുമില്ല. ദേ ഉപ്പ് ഇപ്പോഴും അതുപോലെ തന്നെയാണ് കിടക്കുന്നത്. ഇത് നമ്മൾ എത്ര മണിക്കൂർ ഇങ്ങനെ ഇളക്കി കൊടുത്താലും ശരി ഇത് ഒട്ടും ആവിയായി പോകില്ല. അപ്പം ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പം ഞാൻ പറഞ്ഞതിനോട് ഇതായിരുന്നു ആദ്യത്തെ എക്സ്പെരിമെൻറ്റ്. നമ്മുടെ ഇന്നത്തെ കംപ്ലീറ്റ് എക്സ്പെരിമെൻറ്റ് കഴിയുന്നവരെയും ഈ ഒരു പെട്രോളും ഈ ഒരു ഉപ്പും നമ്മൾ ഇവിടെ തന്നെ വെച്ചേക്കും. അലിയുന്നുണ്ടോ ഇല്ലെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇനി നേരെ അടുത്തതിലേക്ക് പോവാം. നമ്മുടെ സി ഡിയുടെയും ഡി വി ഡിയുടെ ഒക്കെ കാലഘട്ടം കഴിഞ്ഞു എന്ന് നമുക്കറിയാം. ഒരു രണ്ടായിരത്തിന്റെ തുടക്കത്തിലൊക്കെ നമ്മൾ ഒരുപാട് ആൽബങ്ങളും അതുപോലെ തന്നെ സിനിമകളും നമ്മുടെ ഡി വി ഡി പ്ലെയറിലൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ട്. ഇപ്പം ഇത് വെറും ഒരു കാഴ്ച വസ്തുവാണ്. അപ്പം ഇതുകൊണ്ട് ഞങ്ങളൊരു മാജിക് കാണിച്ചു തരാം. ഒരു എക്സ്പെരിമെന്റ് എന്ന് പറയാമെങ്കിലും ഇതുകൊണ്ട് ആരും ചെയ്തു നോക്കാത്ത അല്ലെങ്കിൽ ചിലരെങ്കിലും ചെയ്തു നോക്കിയിട്ടുള്ള ഒരു ഒരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സി ഡിയുടെ ആ ഒരു മാജിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട നമ്മുടെ നല്ലവരായ കുറേ പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തീർച്ചയായും ഇങ്ങനെയുള്ള എക്സ്പെരിമെന്റ് വീഡിയോ ചെയ്യുമ്പോൾ ഗ്ലൗസ് ഉപയോഗിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലൗസ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലൗസ് ഉപയോഗിച്ചിട്ടായിരിക്കും ഇനി നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സി ഡിയുടെ ഒരു എക്സ്പെരിമെന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് പുറത്തൊരു കോട്ടിംഗ് ഉണ്ട്. ആ കോട്ടിംഗ് നമുക്ക് ഒഴിവാക്കണം. അതും വളരെ സിമ്പിളായിട്ട് ഒഴിവാക്കാൻ പറ്റും. അതിന് ഇതുപോലുള്ളൊരു സെല്ലോ ടേപ്പ് മാത്രം മതി, ഇൻസുലേഷൻ ടേപ്പ് മതി. നമ്മൾ ഈ ഒരു സി ഡിയുടെ മുകളിലേക്ക് ഈ ഒരു ഇൻസുലേഷൻ ടേപ്പ് കുറച്ച് എയർ കിടക്കാത്ത രീതിയിലൊന്ന് ഒട്ടിച്ചിട്ട് ചുമ്മാ വലിച്ചാൽ പോലും ഇതാ കാണുന്നുണ്ടായിരിക്കുമല്ലോ, ഇതിൻ്റെ പുറകിലുള്ള ആ ഒരു കോട്ടിങ് ഇളകിപ്പോവും.
ഇനി വേണ്ടുന്നത് ഈ ഒരു മെഴുകുതിരി വേണം. അതുപോലെ തന്നെ കത്തിക്കാൻ ലൈറ്ററോ തീപ്പെട്ടി എന്തെങ്കിലും വേണം. നമ്മൾ ഇത് കത്തിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ മാർഗത്തിൽ സിമ്പിളായിട്ട് ഇതിന് പുറത്തുള്ള ആ കോട്ടിങ് കളഞ്ഞു. ഇനി ചെയ്യേണ്ടുന്നത് ഈ ഒരു സി ഡി നമ്മുടെ ഈ തീയുടെ മുകളിലേക്ക് വെക്കുക എന്നുള്ളതാണ്. ഒരു അധിക സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും ഇതിൻ്റെ ആ ഒരു കട്ടി കുറഞ്ഞ് കുറഞ്ഞ് വട്ടം വരുന്നത് കാണാൻ പറ്റും. നോക്കി നമ്മൾ ചൂടാക്കിയിട്ടുണ്ട്. വേണ്ട, നമ്മൾക്ക് ഈ കുമ്പളയൊക്കെ നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്ന കുമ്പള പോലെ ഇതിനകത്ത് ഇങ്ങനെ നമുക്ക് ഊതി ഊതി ചുമ്മാ സമയം കളയാൻ വേണ്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അടുത്തൊരു എക്സ്പെരിമെന്റിലേക്കാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ബലൂണൊക്കെ ചുമ്മാ തീയുടെ മുകളിലേക്ക് പോയാൽ പോലും അത് പൊട്ടിത്തെറിക്കും. പക്ഷേ എൻ്റെ ഇരിക്കുന്ന ഈ ഒരു ബലൂണ് ഈ ഒരു തീ തീയുടെ മുകളിൽ വെച്ചാൽ ഇത് പൊട്ടിത്തെറിക്കത്തില്ല. അപ്പോൾ നമുക്ക് നോക്കാം. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും തീയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ബലൂൺ ഇരിക്കുന്നത്. ഇത് പൊട്ടിത്തെറിക്കത്തില്ല. അപ്പം ഇതിൻ്റെ രഹസ്യം എന്താണെന്നുള്ള കാര്യം നമുക്കിനി നേരെ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം മാത്രം നിറച്ചാൽ മതി. വെള്ളം നിറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബലൂൺ വീർപ്പിക്കുന്നത്. അപ്പം വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അടിയിൽ നിന്ന് എത്ര തീ കൊടുത്താലും ബലൂണെന്നല്ല ഒരു സാധനം പോലും പൊട്ടിത്തെറിക്കത്തില്ല. അപ്പോൾ അതേ നമ്മുടെ ഇരിക്കുന്ന ബലൂണിനകത്ത് വെള്ളമുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നമ്മുടെ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും നമ്മൾ ഇതിനകത്ത് വെള്ളമുണ്ട്. അപ്പം ഈ വെള്ളവുമായി നമ്മൾ ഈ ഒരു ബലൂണിനെ തീയുടെ മുകളിലേക്ക് പിടിക്കുകയാണെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കത്തില്ല. അതാണ് ഇതിനകത്തുള്ള രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് എക്സ്പെരിമെൻ്റ് ഒക്കെ ചെയ്തു. ഇതിൽ കൂടുതലുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷേ പലതും വിജയിച്ചില്ല ചെയ്ത് നോക്കിയിട്ട്. അതുകൊണ്ടാണ് നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കാഞ്ഞത്. പക്ഷേ ഇതിലും മികച്ച എക്സ്പെരിമെന്റ് നമ്മൾ ഇനിയും വരുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇതിലേതെങ്കിലും ഒക്കെ ഞങ്ങളെ കാണിച്ച എക്സ്പെരിമെന്റ് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ, അതല്ല നിങ്ങൾ അതിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതിൻ്റെ തന്നെ ഇതാ ഇപ്പോഴും ഈ ഒരു പെട്രോളും ഉപ്പും നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. നമ്മൾ എത്ര പെട്രോൾ ഒഴിച്ചോ അത്ര തന്നെ പെട്രോളും ഉണ്ട്, അത് ആവിയായി പോയിട്ടില്ല. അത് മാത്രമല്ല എത്ര ഉപ്പിട്ടോ അത്രയും ഉപ്പ് ഇപ്പോൾ ഇപ്പോഴും ഈ പെട്രോളിനകത്ത് തന്നെ ഉണ്ട്. ഇതാ ഇപ്പോഴും ഇതിനകത്ത് നിറച്ച് ഉപ്പാണ്, ഈ ഉപ്പ് അലിഞ്ഞും പോയിട്ടില്ല. അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞത്, ഈ ഒരു ഉപ്പും പെട്രോളും ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ഉപ്പ് അലിഞ്ഞും പോവില്ല, പെട്രോൾ ആവിയായും പോവില്ല. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോ. ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ പുതുമയാർന്ന മറ്റുള്ള വ്യത്യസ്തമാർന്ന എക്സ്പെരിമെൻ്റ് ആയിട്ട് വീണ്ടും വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബൈ.